ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും she ബുക്കിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് റവയും തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമുക്ക് ഈവനിങ് സ്നാക്കായിട്ടോ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു പലഹാരമാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ടൊരു പാന് സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു ഗ്ലാസ് റവയാണ് എടുക്കുന്നത്. അപ്പോൾ ആ അളവിൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് റവ ചേർത്ത് കൊടുക്കാം. എത്രയാണോ റവ എടുത്തത് അതിൻ്റെ ഒരു ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരേ അളവിലാണ് കേട്ടോ റവയും വെള്ളവും എടുക്കേണ്ടത്. റവ നിങ്ങൾക്ക് വറുത്തതോ വറുക്കാത്തതോ എടുക്കാം. റവ വെള്ളത്തിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് വാട്ടിയെടുക്കണം. ഇതിലെ വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ആയിട്ട് വരണം. ഇനി ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിനായിട്ട് തേങ്ങയും അതിൽ കുറച്ച് ചുവന്നുള്ളിയും ജീരകമൊക്കെ ചേർത്തിട്ട് ഒന്ന് ചതച്ചെടുത്തതാണ്, അതിലേക്ക് ചേർത്തിട്ടുണ്ട്. അര കപ്പ് തേങ്ങയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. എല്ലാം കൂടി നന്നായിട്ട് ഇതുപോലെ ഒന്ന് വാട്ടിയെടുക്കുക. ഇനി ഇത് വേറെ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ മൈദ കൂടി ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ മൈദ ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് പകരം ഗോതമ്പ് പൊടിയും എടുക്കാം. ഇനി കൗണ്ടർ ടോപ്പിൽ കുറച്ച് ഓയിൽ പുരട്ടിയിട്ട് നമുക്ക് ഈ മാവ് വെച്ചിട്ട് നന്നായിട്ട് പരത്തിയെടുക്കാം. ഒരുപാട് തിന്നാക്കൊന്നും വേണ്ട, ഇതുപോലെ ഈ ഒരു തിക്നെസ്സിലാണ് പരത്തിയിട്ടുള്ളത്. നമ്മൾ റവ വെച്ചിട്ടുള്ള പത്തിരിയാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും ബോട്ടിലിൻ്റെ ലിഡ് വെച്ചിട്ട് നമുക്ക് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ പരത്തിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിവിടെ ചെറിയ ലിഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി വലുതെടുക്കാം. അപ്പോൾ കട്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ സൈഡിലുള്ള മാവൊക്കെ മാറ്റിയാൽ നമുക്കിതുപോലെ ഓരോന്നും എടുക്കാൻ പറ്റും. ഇനി ഇത് നല്ല തിളച്ച എണ്ണയിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ട് ഓരോന്നും അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ എണ്ണ തൂവി കൊടുക്കുകയാണെങ്കിൽ ഇത് നന്നായിട്ട് പൊങ്ങി വരും കേട്ടോ. കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യുമ്പോൾ ഇത് നല്ല പോലെ പൊങ്ങി വരും. ആ സമയം തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നല്ലപോലെ പൊങ്ങിയിട്ട് നല്ല ക്രിസ്പി ആയിട്ട് വരുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ, റവ വെച്ചിട്ടുള്ള നമ്മുടെ നെയ്പ്പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. നമ്മൾ അരിപ്പൊടിയൊക്കെ വെച്ച് ചെയ്യുന്നതിനേക്കാളും നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റുമാണ് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഈവനിങ് സ്നാക്കായിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank.